ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ലോകമെമ്പാടും നമ്മൾ ചെറുപെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വക eid മുബാറക്. അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ ഒരു കിടിലൻ ടേസ്റ്റുമായിട്ടുള്ള ഒരു സേ ഒരു semiya payasam ത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിതിൽ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റും കൂടി ചേർക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രുചി അപാരം എന്നൊക്കെ പറയൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനത് അത്യാവശ്യം വലിയൊരു ക്യാരറ്റായിരുന്നു, അപ്പം അതിനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരളവിലാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് സേമിയ എടുത്തിട്ട് ദാ ഇതുപോലെ നമ്മളതൊന്ന് ഒന്നുകിൽ ഒന്ന് വെച്ച് ഒരു ഇത് വെച്ച് ഇടിച്ചിട്ട് ഒന്ന് ചെറുത് ചെറിയ ചെറിയ പീസാവണം കേട്ടോ. അത് കവറിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് ഇടിച്ചു കൊടുത്താൽ മതി, അതല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. അപ്പം നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും സേമിയത്തിൻ്റെ ഒക്കെ സെയിം ആയിട്ടുള്ള വലിപ്പമൊക്കെ ഏകദേശം ആയിട്ടാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് ചേർത്തിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സേമിയ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. സേമിയ നീളം നീളം ആയിട്ടുള്ള സേമിയ ആവരുത്, ഇതുപോലെ തന്നെ ആവണം കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ നെയ്യിൽ നന്നായിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നും കളർ ചേഞ്ച് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കളറൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടിത് നമുക്ക് ആ ഒരു നെയ്യിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾക്ക് നാട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു കനമുള്ള സേമിയ ഉണ്ടല്ലോ, കട്ടിയുള്ള സേമിയ ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ സേമിയ നന്നായിട്ട് ഇതാ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നന്നായി റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഒത്തിരി ടൈം കളർ ചേഞ്ച് ആയിട്ട് പിന്നെ ഇട്ട് വഴറ്റി കൊടുക്കരുത് കേട്ടോ. അപ്പം അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. സെയിം പാത്രം തന്നെ വീണ്ടും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിൽ നമുക്ക് ക്യാരറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വീണ്ടും ഇത്തിരി നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യ് നമ്മൾ ആ വറുത്തതിലില്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ അത് നമുക്ക് ആ ക്യാരറ്റും കൂടെ നന്നായിട്ട് ആ നെയ്യിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ആ നെയ്യിലിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു സേമിയത്തിന് പ്രത്യേക സ്വാദ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ക്യാരറ്റ് നന്നായിട്ട് ആ നെയ്യിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ചെറിയൊരളവാണ് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു അളവിലേക്കുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇപ്പം ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊന്ന് തിളച്ച് കുറുകി വറ്റി വരും കൂടി ചെയ്യുമല്ലോ. അപ്പം നമുക്ക് കറക്റ്റ് പാകമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എടുത്ത അളവിലേക്കാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഒരു ലിറ്റർ പാലിൽ ഒരു അര ലിറ്റർ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റിൻ്റെ ഒക്കെ കളറാണ് അത് കേട്ടോ അത്. അപ്പോൾ ഇതാ ആ ഒരു പാലും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ആയിട്ട് നന്നായി തിളച്ച് വരുന്നുണ്ട്. നല്ലോണം തിളച്ച സമയത്ത് മാത്രം സേമിയം ചേർത്ത് കൊടുക്കുക കേട്ടോ. സേമിയം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതെല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട പിടിച്ച പോലെ കിടക്കുള്ളൂ സേമിയം. അപ്പൊ ഇനി സേമിയ നന്നായിട്ട് നമുക്ക് ഈ പാലിൽ കിടന്നിട്ട് വേവണം കേട്ടോ. വെന്ത് ഒന്ന് കുറുകി വരും കേട്ടോ നമ്മുടെ ഈ ഒരു പാല്. അപ്പൊ ആ സമയം വരെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. പിന്നെ പഞ്ചസാര ചേർത്തിട്ടില്ല. സേമിയ നന്നായിട്ട് വെന്ത ശേഷം മാത്രമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സേമിയ നന്നായിട്ട് തിളച്ച് ഒരു പാകമായി വരുമ്പോഴാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇപ്പൊ ഇതാ സേമിയൊക്കെ നന്നായി വെന്ത് നമ്മുടെ പാലും ഈ ഒരു പായസത്തിന്റെ ഒരു തിക്നെസ് കണ്ടോ, ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ആ സമയം ഞാനിതാ ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളൂ. നമുക്കിതിൽ കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ മിൽക്ക് മെയ്ഡോ കണ്ടൻസ് മിൽക്കോ മിഠായി മേറ്റോ എന്താണ് നിങ്ങൾ ചേർക്കുന്നത് വെച്ചെങ്കിൽ അത് ചേർക്കുക. അപ്പൊ അത് മാത്രം മതിച്ചെങ്കിൽ അത് ചേർത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കുറച്ച് പഞ്ചസാരയും കുറച്ച് മിഠായി മേറ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് ഒരു രണ്ട് നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു പായസത്തിലെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് കുറുകി വരുന്ന രീതിയിൽ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്കൊരു സേമിയ പാകമാവുമ്പോൾ ഇത് തിളച്ച് നമ്മുടെ സേമിയ വെന്തിട്ടുണ്ടെങ്കിൽ payasam കറക്റ്റ് ആയെന്നുണ്ടെങ്കിൽ നമ്മുടെ സേമിയയും പായസവും തമ്മിൽ ഒപ്പാട്ടോ നിൽക്കുന്നുണ്ടാവുക. അതെല്ലാം എന്നുണ്ടെങ്കിൽ സേമിയം താഴെ പോവും. അപ്പൊ ആ ഒരു സമയം വരെ നമുക്കിത് കുറുക്കിയെടുക്കണം കേട്ടോ. കണ്ടപ്പോൾ നമ്മൾ ഈ മിഠായി മേറ്റാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ payasam ശ്രദ്ധിച്ചിട്ടുണ്ടാവും കണ്ടോ, payasam അത് അതിൽ സേമിയും പാലും ഒക്കെ കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നുണ്ടാവുക. താ അല്ലെങ്കിൽ താഴ്ന്നു പോയ രീതിയിലാണെച്ചെങ്കിൽ വീണ്ടും ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് അത് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാനൊരു നാല് ഏലക്ക കുരു മാത്രം ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ അത് ലാസ്റ്റാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മുടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു ഇത്തിരി കാഷ്നട്ടും മുന്തിരിയും ഒന്ന് നെയ്യിൽ വറുത്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ payasam സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ കണ്ടല്ലോ നമ്മുടെ ആ ഒരു പാലിൻ്റെ ഒപ്പം പായസത്തിന്റെ ഒപ്പമായിട്ട് തന്നെയാണ് സേമിയം നിൽക്കുന്നത് കണ്ടല്ലോ. അപ്പൊ ആ രീതിക്കാണ് വേണ്ടത് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ സേമിയൊക്കെ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ payasam കുടിക്കുന്ന സമയത്ത് പാല് വേറെ സേമിയ വേറെ ആയിട്ട് കിടക്കും കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, രണ്ടും ലെവലായിട്ടാണ് നിൽക്കുന്നത് കണ്ടല്ലോ. ഇതുപോലെയാണ് കേട്ടോ വേണ്ടത് നമ്മൾ payasam ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് വെച്ചിട്ട് ക്യാരറ്റും സേമിയ വെച്ചിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു payasam. അപ്പോൾ ഇതിൽ നിങ്ങൾ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇതിത്തിരി മിഠായി മേറ്റോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഒരു പായസത്തിന് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പം അത് താല്പര്യം ഇല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, കയ്യിലുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ സേമിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് കുറച്ച് സമയം ഒന്ന് വെച്ചു. അതിനുശേഷം അത് ഞാനൊരു ബൗളിലേക്ക് ഒന്ന് വിളമ്പി കാണിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ ക്യാരറ്റിൻ്റെ ഒരു കളറൊക്കെ നമ്മൾ കാരമലൈസ് ചെയ്തിട്ട് സേമിയ ഉണ്ടാക്കുമല്ലോ, അതുപോലെ നമുക്ക് ക്യാരറ്റിൻ്റെ കളറിലുള്ള ഒരു സേമിയ കേട്ടോ അത് payasam. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാൻ വേണ്ടി മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ semiya payasam പലതരത്തിലും നമ്മൾ വെക്കാറുണ്ട്. കാരമലൈസ് ചെയ്തിട്ട് വെക്കാറുണ്ട്, അതെല്ലാം സാധാരണ വെക്കാറുണ്ട്. അപ്പോൾ അതിലും വ്യത്യാസമായിട്ടുള്ള ഒരു പായസമാണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഈ ഒരു പെരുന്നാളിന് നമ്മുടെ സ്പെഷ്യൽ payasam ഇതാവണം കേട്ടോ, ഇതായിക്കോട്ടെ. അപ്പം എല്ലാവരും നല്ല അഭിപ്രായം പറയും കേട്ടോ ഈ ഒരു payasam കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്കിത് എന്ത് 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 ടേസ്റ്റാണ് ഉണ്ടാവുക എന്ന് വിചാരിക്കും. പക്ഷേ മക്കളൊക്കെ ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലോ അവരതിൻ്റെ അഭിപ്രായം പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, payasam കഴിച്ചവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ എല്ലാവരും ആഘോഷിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.